നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു അടിപൊളി മനോഹരമായൊരു വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് തച്ചമ്പാറ ഭാഗത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. തച്ചമ്പാറ. ഓക്കെ, തച്ചമ്പാറ ഹൈവേ എന്നൊക്കെ വെറും 500 മീറ്റർ മാത്രം. നല്ല അടിപൊളി മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെ നമ്മൾ നിൽക്കുന്നത്. പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു 6 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം അറ്റാച്ചോട് കൂടി നല്ല മനോഹരമായൊരു ഓപ്പൺ കിണറും കൂടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഓക്കെ, നല്ല മനോഹരമാക്കി വെച്ചിരിക്കുന്നത് ഹാള്, അതേപോലെ തന്നെ അതിനടുത്ത് 2 ബെഡ്റൂമുകൾ, സ്റ്റെയർ കേസ് മുകളിലേക്ക്, dining hall, kitchen, work area, അതുപോലെ തന്നെ പുറത്തൊരു കിണർ. ഓക്കെ, ഞാൻ ഓരോന്നോരോന്നായി പറയുന്നില്ല, നിങ്ങളെല്ലാം മനോഹരമായിട്ട് കാണുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറായിട്ടൊന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഈ 6 സെൻറ്റ് സ്ഥലവും ഈ 1200 സ്ക്വയർ ഫീറ്റ് വീട്, കിണർ എല്ലാ വർക്കും കഴിഞ്ഞതാണ്. നമ്മൾ ഇന്ത്യയിലെ വർക്ക് ഉൾപ്പെടെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫർണിച്ചർ കാര്യങ്ങളായിട്ട് വരിക, ഇരിക്കുക, താമസിക്കുക മാത്രമേ ഉള്ളൂ. ഒരു പെയിൻറ്റ് പോലും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 32 ലക്ഷം രൂപയാണ് ഫൈനൽ ചോദിക്കുന്നത്. ഓക്കെ, എങ്കിലും അതിൽ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും ചെറിയൊരു നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മാക്സിമം ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് സംസാരിച്ച് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിൽ ഓണറായി കണ്ട് സംസാരിച്ച് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ ഓക്കെ, thank you.